ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ആവിയിൽ വേവിച്ചൊരു പലഹാരവുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ അഥവാ ദോശമാവോ ഇഡ്ഡലി മാവോ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഓടി വരി, ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി കിണ്ണത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിച്ചു തരാം. ഈ ദോശമാവിൻ്റെ കൂടെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൂട്ടി നമുക്ക് ഒരു അടിപൊളി കിണ്ണത്തപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുള്ള ദോശമാവും പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ നമുക്ക് വേണ്ടത് നട്സാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഏത് നട്സാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ടത് പഴമാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ദോശമാവ് ഞാൻ എന്താ അവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു മൂന്ന് സോറി നാല് കപ്പളവിൽ ദോശമാവുണ്ട് കേട്ടോ. അത് അതിലേക്ക് നിങ്ങൾക്ക് ദോശമാവ് എടുക്കുന്നതിനനുസരിച്ച് പഴം ചേർക്കാം. ഞാനിവിടെ ഒരു പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കപ്പളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുന്തിരിയും അതുപോലെ അണ്ടിപ്പരിപ്പുമാണ്. അതിൻ്റെ മുന്നേ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തത് മുഴുവനായിട്ടും ഇതിൽ അലിഞ്ഞ് ചേരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പഞ്ചസാര അലിഞ്ഞിട്ട് ആ ഒരു വെള്ളം കൂടിയായിട്ട് ചെറിയൊരു ലൂസ് വരും ഈ ഒരു മാവിന് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുന്തിരിയാണ് കേട്ടോ. മുന്തിരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയം നിങ്ങളെ കയ്യിൽ ബദാമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പഴം മാത്രം ഉള്ളെങ്കിലും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ഈ മാവ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുമ്പോഴാണ് കുറഞ്ഞൊരു ലൂസായിട്ട് നമുക്കിത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ, ചെറിയൊരു കട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു പാത്രം എടുക്കുക. അതിൽ നല്ല രീതിയിൽ നെയ്യ് തടവി കൊടുക്കുക. ഇതുപോലെയുള്ള പാത്രങ്ങളോ ഏതാണോ നിങ്ങൾ ഇനിയിപ്പോൾ ഇഡ്ഡലി ചെമ്പില്ലേ, അതിൻ്റെ ഇഡ്ഡലി പാത്രങ്ങൾ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കിണ്ണത്തപ്പാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലൊരു പാത്രത്തിലേക്ക് നെയ്യ് നല്ല രീതിയിൽ തട തടവിയെടുത്തതിന് ശേഷം മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളെ മാവ് എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങളെ പാത്രത്തിൻ്റെ ഹൈറ്റിൻ്റെ കുറഞ്ഞ കുറവ് വരുന്ന രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പാത്രത്തിലേക്കാട്ടിയും കുറഞ്ഞ കുറച്ച് കുറവ് രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പഴവും മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം തിളച്ചിട്ട് ആവി പൊന്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഈ കിണ്ണത്തപ്പത്തിൻ്റെ കൂട്ട് ഒഴി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ കേട്ടോ. ഇപ്പം ഞാൻ ഒരു അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഞാനിത് തുറന്ന് നോക്കട്ടെ. അടിപൊളിയായിട്ട് ആവിയൊക്കെ പറക്കണ അടിപൊളി കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ വക്കൊക്കെ പോ പോരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കിതൊന്ന് എടുത്ത് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പെട്ടെന്ന് തന്നെ ഇത് ആക്കിയെടുക്കാൻ കഴിയും കേട്ടോ. നമ്മൾ ഈ ഞാനിപ്പോൾ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നാല് ഭാഗം ഒന്ന് അടർത്തിയെടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള സമയത്താണ് ഞാൻ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് എടുക്കാൻ കഴിയും. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ചെറിയൊരു പുളിയും മധുരമൊക്കെ ഉള്ള ഒരു അടിപൊളി കിണ്ണത്തപ്പാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഇത് കമഴ്ത്തിയിട്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ അകും പുറം ഒരുപോലെ നട്സാണെങ്കിലും ശരി പഴമാണെങ്കിലും ഒരുപോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ പറക്കണ കണ്ടോ നിങ്ങൾ. നല്ല ചൂടിൽ തന്നെ ഞാനിത് കമഴ്ത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ആക്കിയെടുക്കാൻ കഴിയും. കണ്ടോ, നല്ല സോഫ്റ്റ് ഒരു കിണ്ണത്തപ്പാണ്. ഇനി നമ്മൾ ബാക്കിയുള്ള മാവും കൂടി അതേ പാത്രത്തിൽ തന്നെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിലൊന്ന് നെയ്യ് തടവിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ബാക്കിയുള്ള എല്ലാ മിക്സും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് കിണ്ണത്തപ്പാണ് ഇതുപോലെ മാവിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ചാണ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. അത് പിന്നെ ഞാൻ ആവിയിൽ വെക്കണമെന്നും കാണിച്ചിട്ടില്ല. വീഡിയോ ലെങ്ത് ആവുമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ കാണിക്കാഞ്ഞത്. ഇതും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ സോറി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുമ്പോൾ ഒന്ന് നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, അടിപൊളി രണ്ട് കിണ്ണത്തപ്പും നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പലഹാരമല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾ കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ബാക്കി വന്ന മാവിനൊന്നും കാത്തു നിൽക്കൂല കേട്ടോ. എന്തായാലും ഇതുപോലെ മാവ് ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കും. ചെറിയൊരു പുളിയും അതുപോലെ മധുരമൊക്കെ ഉള്ള ഒരു അടിപൊളി കിണ്ണത്തപ്പാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കണ്ടോ, രണ്ടും രണ്ട് നല്ല രീതിയിൽ തന്നെ നല്ല പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് നിങ്ങളെന്നെ സഹായിക്കൂലേ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഇതുപോലുള്ള റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരാം.